പ്രിയപ്പെട്ടവരെ നമസ്കാരം. Welcome back to our channel. പരീക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അറിയിപ്പാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. കേരള പബ്ലിക് സർവീസ് കമ്മീഷന് 16/9/2025 നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന നമ്മുടെ വനിതാ ശിശു വികസന വകുപ്പിലെ care taker female category numbers പറയാം. 586/2024, 647, 648, ഇത് രണ്ടും ബാർ 2024 ആണ്. 045/2025, 046/2025. ഈ തസ്തികകളിലേക്കുള്ള OMR പരീക്ഷ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു വിവരമാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഈ പരീക്ഷ ഇനി നടത്തുന്ന തീയതി, അതായത് പുതുക്കിയ തീയതി PSC പിന്നീട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഇതൊന്ന് ശ്രദ്ധിക്കുമല്ലോ. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വേഗത്തിൽ അറിയാൻ എന്ത് ചെയ്യുക, ഒട്ടും മടിക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും, അതുപോലെ തന്നെ നിങ്ങൾ അടുത്തതായിട്ട് കാത്തു നിൽക്കുന്ന ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ ഏത് പരീക്ഷയുടെ വിവരമാണ് എന്നുള്ളതും കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റ്സ് കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുന്ന കാര്യം കൂടി മറക്കണ്ട.